സ്കൂളിലെ ഗതാഗത സംവിധാനം ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്?
അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാ സ്കൂളുകളും വാഹനങ്ങൾ അവർ തന്നെ ഔദ്യോഗികമായും അനൗദ്യോഗികമായും, അത് സ്കൂളിലെ പി ടി എയുടെ നേതൃത്വത്തിലുണ്ട്, സ്കൂളിൻ്റെ നേതൃത്വത്തിലുണ്ട്. ഇനി അതൊന്നുമില്ലെങ്കിലും രക്ഷിതാക്കൾ സംഘം ചേർന്നുകൊണ്ട് ഒരുക്കിയ ഓട്ടോറിക്ഷകൾ വാഹനങ്ങളും വേറെയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു പത്തോ ആയിരോ കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയത്തിൽ പിന്നെ ഒരു നല്ല പിന്നെ ഭൂരിപക്ഷം കുട്ടികളും അങ്ങനെ പ്രത്യേകം സജ്ജീകരിച്ച വാഹനങ്ങളിൽ എത്തിപ്പെടുന്നവരാണ്. ഇതിലും ഒരു മിതമായ ഒരു നിലപാടാണ് നമുക്ക് വേണ്ടത്. ഒരു വിദ്യാലയത്തിലേക്ക് വരാൻ കുറച്ച് ദൂരമുണ്ട്, കുട്ടികൾക്ക് നടന്നു വരാൻ പ്രയാസമുണ്ട് എങ്കിൽ അതിന് വിദ്യാലയത്തിൻ്റെ അല്ലെങ്കിൽ മറ്റു ഒരുക്കിയ വാഹനങ്ങൾ ഉപയോഗിക്കുക എന്നത് നമ്മൾ ആക്ഷേപിക്കേണ്ട ഒരു വിഷയമല്ല. എന്നാൽ സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഒന്നോ ഒന്നര രണ്ട് കിലോമീറ്ററൊക്കെ മാത്രമേ ഉള്ളൂ എങ്കിൽ ആ കുട്ടികളെ നിർബന്ധപൂർവം ഒരു വാഹനം ഏർപ്പാട് ചെയ്ത് അതിൽ തന്നെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്ന ഒരു രീതി ഗുണകരമല്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അവർ നടക്കട്ടെ. കാരണം കുട്ടികൾ ക്ലാസ് റൂമിൽ നിന്നല്ല, ക്ലാസ് റൂമിൽ നിന്ന് മാത്രമല്ല പഠിക്കുന്നത്. രാവിലെ മുതൽ സ്കൂളിലേക്ക് പോവുകയും തിരിച്ചു വരികയും ചെയ്യുന്നതിൽ നിന്ന്, ആ നടത്തത്തിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ ആ കുട്ടികൾക്ക് പഠിച്ചെടുക്കാനുണ്ട്. അവിടെ നടന്നു പോകുമ്പോഴാണ് അവർ സസ്യങ്ങൾ കാണുന്നത്, ചെടികൾ കാണുന്നത്, മരങ്ങൾ കാണുന്നത്. അപ്പോൾ അവർക്ക് മരങ്ങളെക്കുറിച്ചും സസ്യങ്ങളെക്കുറിച്ചും എല്ലാം അവർക്ക് കുന്നും മലയും കാടും മേടും വെള്ളവും അതുപോലെ തന്നെ അങ്ങനെ പ്രകൃതി സംബന്ധമായ അറിവ്, ഇപ്പോൾ സ്കൂളിൽ നിന്ന് പഠിക്കുന്ന സാധനങ്ങൾ കുട്ടികൾക്ക് നേരിട്ട് കാണാനുള്ള ഒരവസരം ഈ നടന്നു പോകുന്നതിനിടക്ക് ലഭിക്കും. ഒന്ന്. അതേപോലെ തന്നെ മറ്റൊന്ന്, ജനങ്ങളുമായുള്ള ബന്ധം. അത് നടന്നു പോകുമ്പോൾ മറ്റ് കൂട്ടുകാരുമൊത്ത് നടന്നു പോകുമ്പോൾ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ്, അത് വളരെ പ്രധാനമാണ്. ഈ കുട്ടി പഠിക്കുന്നതിൻ്റെ പ്രാക്ടിക്കൽ രൂപം അവൻ സമൂഹത്തിൽ ഇടപെടുമ്പോഴാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. അതൊക്കെ ലഭിക്കുന്നത് ഈ സ്കൂളിലേക്ക് വരികയും പോവുകയും ചെയ്യുമ്പോഴാണ്. അങ്ങനെ ഒരു സാമൂഹ്യ ബോധം ഉണ്ടാക്കിയെടുക്കാൻ. അതുപോലെ തന്നെ കുട്ടി പോകുന്ന സമയത്ത് ഒരു കടയിൽ കയറി ഒരു പേന വാങ്ങുന്നു. അപ്പോൾ ആ പേന വാങ്ങുന്നതിലൂടെ അവന് പഠിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അവിടെ കണക്കവൻ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു കടക്കാരനോടത് വാങ്ങി ആ കുട്ടിക്കൊരു എക്സ്പീരിയൻസ് അവിടെ ലഭിക്കുന്നുണ്ട്. അങ്ങനെ അവന് സ്വയം കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാകുന്നുണ്ട്. ഇതൊക്കെ യഥാർത്ഥത്തിൽ നിഷേധിക്കുന്ന ഒരവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഈ വാഹനത്തിൽ കുട്ടികളെ പാക്ക് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്. അത് തീർത്തും ഒരു വൈറ്റ് കോളർ അവസ്ഥയിൽ സമൂഹത്തിൽ നിന്ന് തീർത്തും പിന്നെ അകന്നു നിൽക്കുന്ന ഒരു ജീവിത സംസ്കാരമാണ് യഥാർത്ഥത്തിൽ ആ കുട്ടിക്ക് ലഭിക്കുന്നത്. കാരണം അത് ഒരു ദിവസമല്ല, ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയും ഈ രീതിയാണ് എങ്കിൽ കുട്ടിക്ക് ലോകം എന്താണെന്നറിയില്ല. വെറും ക്ലാസ് റൂമും വീടും മാത്രമേ ബന്ധമുണ്ടാവുകയുള്ളൂ. അവിടെ നിന്ന് പഠിക്കുന്ന കാര്യം പ്രയോഗത്തിൽ വരുത്താൻ ഈ യാത്രകളൊക്കെ വളരെ ഉപകരിക്കും. അതുകൊണ്ട് പരമാവധി നമുക്ക് നടന്ന് സ്കൂളിൽ പോയി വരാൻ കഴിയുന്ന സ്ഥലങ്ങളിൽ അങ്ങനെ ചെയ്യുക. അതല്ല അതിൽ അപകടകരമായ നടന്നു പോകുമ്പോൾ വാഹന സംബന്ധമായ പ്രശ്നം, അതുപോലെ തന്നെ ട്രാഫിക് പ്രയാസങ്ങൾ, അതുപോലെ ദൂരം കൂടുതൽ ഉണ്ടാവുന്ന അവസ്ഥ, അതുപോലെ തുണക്കാളില്ലാത്ത അവസ്ഥ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വാഹനം ഉപയോഗിക്കുന്നത് തെറ്റാണ് എന്നല്ല ഞാൻ പറയുന്നത്. പരമാവധി കഴിയുന്നത്ര വാഹനം ഉപയോഗിക്കാതെ മറ്റു കുട്ടികളുടെ കൂടെ നടന്നു പോയി വരുന്ന ഒരു രീതി സ്വീകരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
പീസ് റേഡിയോ Snehakoodu പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.